ഒരു ദിവസം ജോലിക്കാർ റോഡിലെ ഇലകൾ അടിച്ചു വാരുന്നത് ലുട്ടാപ്പി കണ്ടു. അയ്യാ, ഇതെല്ലാം തട്ടിക്കളയാം. ലുട്ടാപ്പി പാഞ്ഞു ചെന്നു. ലുട്ടാപ്പി ചെന്ന് ഇലകൾ തട്ടിത്തെറിപ്പിച്ചു. അയ്യോ ലുട്ടാപ്പി! എല്ലാവരും പേടിച്ചു. ആ വഴി വന്ന മായാവി ഇത് കണ്ടു. ഈ ലുട്ടാപ്പിയെ ഒരു പാഠം പഠിപ്പിക്കണം. മായാവി ഉടനെ മന്ത്രം ചൊല്ലി. ഓം ഹ്രീം പറ ഹ്രീം. പെട്ടെന്ന് ഇലകൾ പറന്നു ചെന്ന് ലുട്ടാപ്പിയുടെ തലയിലും താടിയിലും ഒട്ടിപ്പിടിച്ചു. എല്ലാവരും ചിരിച്ചു. ഹ ഹ ഹ ഹാ. ലുട്ടാപ്പി കുന്തത്തിൽ കയറി പറ പറന്നു. അയ്യോ! ആളുകൾ മായാവിക്ക് നന്ദി പറഞ്ഞു. എന്നിട്ട് വീണ്ടും ഇലകൾ അടിച്ചു വാരാൻ തുടങ്ങി.